ചിലർ ഏത് കാര്യം തൊട്ടാലും അത് ശുഭമാണ്, ഒരു അനുഗ്രഹമാണ്, സന്തോഷമാണ്. ചിലർ പറയത്തില്ല കൈപുണ്യമുണ്ട്, എന്ത് കാര്യത്തിൽ ഇടപെട്ടാലും ഒരു അനുഗ്രഹമുണ്ട്. എന്നാൽ ചിലരെ സംബന്ധിച്ച് ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അത് പ്രതീക്ഷിക്കുന്നത് പോലെ ശുഭമാകാറില്ല. എല്ലാം തടസ്സമായിരിക്കും, എല്ലാം പ്രതിബന്ധമായിരിക്കും, എവിടെ തൊട്ടാലും എല്ലാം നാശമായി പോകുന്നു, എല്ലാം തകർച്ചയായി പോകുന്നു. ഇങ്ങനെയുള്ള ആളുകളുണ്ട്. എവിടുന്നാണ് നമുക്ക് ആ ദൈവിക ശുഭത ഉണ്ടാകുന്നത്? ഇന്നത്തെ shalom സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തൊടുന്ന, ഇടപെടുന്ന ഓരോ വിഷയത്തിലും ശുഭത ഉണ്ടാകുവാനും അനുഗ്രഹമുണ്ടാകുവാനും സഫലതയുണ്ടാകുവാനുമുള്ള ദൈവത്തിൻ്റെ ദൂതാണ്. ഉൽപ്പത്തി പുസ്തകം 39-ാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ യോസേഫ് ഒരു ഒരു രാജാവിൻ്റെ മകനെ പോലെ ജീവിച്ചവൻ പിന്നീട് വന്നപ്പോൾ, ദർശനമുള്ളവൻ പിന്നീട് വന്നപ്പോൾ ഒരു അടിമയെ പോലെ ജീവിക്കേണ്ടി വന്നൊരു സാഹചര്യം. അപ്പോൾ അവൻ പോത്തിഫർ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ വീട്ടിലേക്ക് അവനെ ദാസനായി വിറ്റ് കളഞ്ഞപ്പോൾ ദൈവം അവനോട് കൂടെ ഇരുന്നു എന്നാണ് വായിക്കുന്നത്. 39-ാം അധ്യായം 3-ാം വാക്യം, ഉൽപ്പത്തി പുസ്തകം. യഹോവ അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവന്റെ യജമാനൻ കണ്ടു. യഹോവ അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു. അതൊരു വലിയ അനുഗ്രഹമാണ് കേട്ടോ. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കുകയാണ്, ദൈവം അവനോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ഈ ദൈവികമായ അനുഗ്രഹങ്ങൾക്ക് കുറുക്കുവഴികളൊന്നുമില്ല. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, എങ്ങനെയാണ് എല്ലാം നന്മയായിട്ട് മാറുന്നതെന്നും നന്മയാക്കി മാറ്റാൻ പറ്റുന്നതെന്നും. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അപ്പൊ അവിടുത്തെ വിഷയം ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം സകലതും നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം, ഹല്ലേലൂയ, എൻ്റെ ഹൃദയം, എൻ്റെ സ്നേഹം എൻ്റെ കർത്താവിന് വേണ്ടിയാകട്ടെ. ഇവിടെ യോസേഫിന്റെ വിഷയം അത് തന്നെയാണ്. യോസേഫ് കർത്താവിനെ എങ്ങനെ സ്നേഹിച്ചു, എങ്ങനെ ഭയപ്പെട്ടു, അതുപോലെ തന്നെ ദൈവം അവനെ സ്നേഹിച്ചു, അവനെ എങ്ങനെ അവൻ്റെ കരങ്ങളെ അല്ലെങ്കിൽ അവൻ്റെ പ്രവൃത്തികളെ സാധ്യമാക്കിയെന്നാണ് നാം വായിക്കുന്നത്. 39-ാം അധ്യായത്തിൽ യോസേഫ് ഈ ശുഭകരമായി ദൈവം അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കുമെന്ന് പറഞ്ഞ അതേ യജമാനൻ തന്നെ അവനെ പിടിച്ച് ജയിലിടുകയാണ്. അങ്ങനത്തെ സാഹചര്യമുണ്ട് കേട്ടോ. പക്ഷെ അവിടെയും അവന്റെ സ്വഭാവത്തിന് മാറ്റമില്ല, ദൈവത്തിന്റെ സ്വഭാവത്തിന് മാറ്റമില്ല.
39-ാം അധ്യായം 21-ാം വാക്യത്തിൽ അവൻ കാരാഗൃഹത്തിലെത്തിയപ്പോൾ യഹോവ അവനോട് കൂടെ ഇരുന്നു. അവൻ ചെയ്തതൊക്കെയും സഫലമാക്കുക കൊണ്ട് അവന്റെ കൈക്കീഴുള്ള യാതൊന്നും കാരാഗൃഹ പ്രമാണം നോക്കിയില്ല. അപ്പൊ അവൻ എന്ത് ചെയ്താലും സഫലമാകുന്നു, നടക്കുന്നു, നന്നാകുന്നു. അവനെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് പൂർത്തീകരണം ഉണ്ടാകും, അതിനൊരു നല്ല അവസാനം ഉണ്ടാകും. ഇത് കാരാഗൃഹ പ്രമാണം കണ്ടിട്ട് മുഴുവൻ കാര്യങ്ങളും അവനെ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നായിരിക്കുന്ന നമ്മുടെ സാഹചര്യം നമുക്ക് ഗുണകരമല്ലെങ്കിലും നമുക്ക് അനുകൂലമല്ലെങ്കിലും തടവറയാണെങ്കിലും അടിമ വീടാണെങ്കിലും ദൈവം നമ്മളോട് കൂടെ ഇരിക്കും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യവും നമ്മളെ ആക്കിയിരിക്കുന്ന ഇടത്തിലുള്ള കാര്യമൊക്കെ സഫലമാക്കുമെന്നാ പറയുന്നത്. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അതിനാൽ എൻ്റെ ജീവിതം എന്ന് ഇങ്ങനെയാണെന്ന് ചിന്തിക്കരുത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലൂടെയാണ് ദൈവം പിന്നത്തേതിൽ നമ്മളെ മാനിക്കാനിരിക്കുന്നത്. യോസെഫിനെ ദൈവം ഉയർത്തിയില്ലേ? ദൈവം മാനിച്ചില്ലേ? അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ പ്രവൃത്തികൾ സഫലമായി തീരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനങ്ങളിൽ ഒന്നാം സങ്കീർത്തനം, ആദ്യത്തെ സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ. ദൈവത്തിന്റെ ഇഷ്ടത്തെയും ദൈവത്തിന്റെ വചനത്തെയുമാണ് എൻ്റെ ഇഷ്ടം. അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് വരിക. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഇതൊരു സാധാരണ സന്ദേശമായിട്ട് നിങ്ങൾ തള്ളിക്കളയരുത്. ഇത് നിങ്ങളുടെ ഭവനത്തിനകത്തെ ദുശ്ശകുനങ്ങളെയൊക്കെ ദൈവം എടുത്തു കളയാനുള്ള ഒരു ദൈവവചനത്തെ ഭാഗമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. 112-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് നിങ്ങൾ കേൾക്കണം. യഹോവയെ ഭയപ്പെട്ട് അവന്റെ സകല കൽപ്പനകളെയും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിന്റെ വചനത്തെ ആദ്യം ഒന്ന് ഇഷ്ടപ്പെടുക. ചിലർ ഈ വചനമെന്ന് കേൾക്കുമ്പോൾ ആൾ മാറിപ്പോവുകയാണ്, വിടുതലെന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഓടി വരും. വചനത്തെ ഒന്ന് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഇഷ്ടപ്പെടുക എന്നാണ് അർത്ഥം. അങ്ങനെ ചെയ്യുമ്പോൾ ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. അവൻ്റെ സന്തതി അനുഗ്രഹിക്കപ്പെടും. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കും. ദുർവർത്തമാന നിമിത്തം കുലുങ്ങിപ്പോകുകയില്ല. അപ്പൊ ഈ അവൻ ചെയ്യുന്ന നോക്കിയാൽ സാധിക്കുമെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ദൈവത്തെ ഇഷ്ടപ്പെടുക, ദൈവത്തിന്റെ പ്രമാണങ്ങളെ ഇഷ്ടപ്പെടുക. അപ്പം വേറെ കുറുക്ക് വഴിയൊന്നും ഇല്ലെങ്കിൽ ഏക വഴി ഇതാണ്, ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിന്റെ പ്രമാണങ്ങളെ ഇഷ്ടപ്പെടുക. ഹല്ലേലൂയ. അവിടെയാണ് നമ്മുടെ കാര്യങ്ങളെ സാധ്യമാക്കി തരുന്നത്.
ഒന്നാമത്തെ സങ്കീർത്തനം നമ്മൾ വായിച്ചല്ലോ, തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തികളെ സാധ്യമാക്കി തരുവാൻ ദൈവത്തിന് കഴിയും. വേറെ ഒരു മന്ത്രം കൊണ്ടും മായാജാലം കൊണ്ടൊന്നും അല്ല, എൻ്റെ അകത്ത്, എൻ്റെ ഹൃദയത്തിനകത്ത് ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക. ഞാനീ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത് ആരും ദൈവത്തെ സ്നേഹിക്കാത്തവരാണെന്ന് ചിന്തിക്കേണ്ട. പക്ഷേ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? യേശു പറഞ്ഞില്ലേ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളൂ. കാത്തുകൊള്ളൂ എന്ന് പറഞ്ഞാൽ അത് കീപ്പ് ചെയ്യും, സൂക്ഷിച്ചോളും. അപ്പൊ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നവൻ എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകളെ എനിക്ക് ഇഷ്ടപ്പെടണം. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എനിക്കത് ചെയ്യണം. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതിനെനിക്ക് മുൻവിധികളൊന്നുമില്ല. എൻ്റെ പാരമ്പര്യം എന്നെ പഠിപ്പിച്ച കാര്യം വിഷയമല്ല, എൻ്റെ കൂട്ടുകാരനോട് പറയുന്ന വിഷയമല്ല. കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? വചനത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണം, അങ്ങനെയല്ലേ എനിക്ക് വേണ്ട. അപ്പൊ ഈ ഒരു തീരുമാനശേഷി, എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടമാകട്ടെ എൻ്റെ ഇഷ്ടം, അങ്ങനത്തെ ഒരു പ്രിഫറൻസ് ഒന്ന് എടുത്തു നോക്കിയ പ്രിയമുള്ളവരെ, ബാക്കി കാര്യം ദൈവം സാധിപ്പിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുശ്ശകുനങ്ങളും ദൈവം എടുത്ത് മാറ്റും. ഈ ദൈവപ്രമാണത്തെ സ്നേഹിക്കുക ഉൾക്കൊള്ളാൻ പറ്റാത്തവരിലാണ് അന്ധവിശ്വാസങ്ങൾ കുടികൊള്ളുന്നതും ആഭിചാര മന്ത്രവാദ ശക്തികൾ അവരെ തൊടുന്നതൊക്കെ. പക്ഷെ ദൈവത്തിന്റെ വചനത്തെ ഇഷ്ടപ്പെടുന്നവർ നോക്കിയോ, വചനത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവർ നോക്കിയോ, അവരെ പിശാച് തൊടാൻ പറ്റുകയില്ല. മന്ത്രവാദവും ആഭിചാരവും യാതൊരു ലക്ഷണവിദ്യയൊന്നും അവരെ തൊടത്തില്ല. ഒരു പാരമ്പര്യ ശക്തി അവരെ തൊടത്തില്ല. കാരണം അതിൻ്റെയൊക്കെ മുകളിലേക്ക് അവർ വചനത്തിനകത്ത് കയറി നിൽക്കുക. ദൈവത്തിന്റെ വചനത്തെ ഇഷ്ടപ്പെടുക. ഹല്ലേലൂയ. ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവത്തോട് ചേർന്ന് സഞ്ചരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് പറയുന്ന നിങ്ങളുടെ സകല വിഷയങ്ങളെ സാധ്യമാക്കുവാൻ ദൈവം ശക്തനാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ പരാജയമാണോ? നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ പരാജയമാണോ? നിങ്ങളുടെ വിദ്യാഭ്യാസം തകർന്നതോ? എല്ലാം തൊടുന്ന കാര്യങ്ങളെല്ലാം പരാജയപ്പെടുകയാണോ? കർത്താവിനെ ഒന്ന് ഇഷ്ടപ്പെട്ടു, കർത്താവിൻ്റെ വചനങ്ങളെ ഒന്ന് ഇഷ്ടപ്പെട്ടു, കർത്താവിൻ്റെ അടുക്കിലേക്കൊന്ന് ചേർന്ന് വന്നു, അവിടെ എല്ലാം ഓരോന്നോരോ നഷ്ടമായതെല്ലാം ദൈവം നന്മയാക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. പൗലോസ് പറയുന്ന പോലെ എന്നെ ശക്തീകരിക്കുന്ന ദൈവത്താൽ സകലതും സാധ്യമാകും. എഫെസ്യർ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നു, എന്നാൽ ഞാൻ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ എന്നിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നു. എൻ്റെ അകത്തൊരു ശക്തി വ്യാപരിക്കുന്നുണ്ട്. ആ ശക്തി കൊണ്ട് ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അവൻ അത്യന്തം പരമായി ചെയ്യും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിനെ ഇഷ്ടപ്പെടുക, അവൻ്റെ വചനങ്ങളെ പ്രമാണങ്ങളെ ഇഷ്ടപ്പെടുക, അത് മുറുകെ പിടിക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തികൾ, നമ്മുടെ അധ്വാനത്തെ നമുക്ക് തരും, നന്മ തരും, കുടുംബത്തിൽ നന്മ വരും, സ്ഥിതികൾക്ക് മാറ്റം ഉണ്ടാകും. ആര് മാറ്റുകളെന്ന് പറയുന്ന യോസേഫിന്റെ ഭാവിയെ ദൈവം തന്നെ നേരിട്ട് വന്ന് മാറ്റിത്തരും. ആ അത്ഭുതകരമായ മാറ്റങ്ങൾ.
പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവര് ദൈവമേ, അവിടുത്തെ സ്നേഹിക്കുവാനും അവിടുത്തെ കൽപ്പനകളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുവാനും അത് മുറുകെ പിടിക്കുവാനും കർത്താവെ, അങ്ങ് എന്ത് പറഞ്ഞാലും അങ്ങനെയാണെങ്കിൽ അത് ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ കർത്താവെ നിന്നോട് ചേർന്നിരിപ്പാൻ സഹായിക്കണം. ഇവരുടെ കൈകളുടെ പ്രവൃത്തികളെ സാധ്യമാക്കണമേ. എല്ലാ ദുശ്ശകുനങ്ങളും മാറട്ടെ കർത്താവ്, എല്ലാ ശാപങ്ങളും മാറിപ്പോകട്ടെ കർത്താവെ. ഈ മക്കൾ അനേകർക്കൊരു സാക്ഷ്യമായി അത്ഭുതമായി തീരട്ടെ. അനേകരുടെ ശാപങ്ങളെ അഴിക്കുന്ന ഒരു ദൈവപ്രവൃത്തി ഈ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഞാൻ അതിനുവേണ്ടി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ ശാപശക്തികളും യേശുവിൻ്റെ നാമത്തിൽ ആ നുകങ്ങൾ അഴിഞ്ഞു മാറിപ്പോകട്ടെ. ഇപ്പോൾ മുതൽ അവർ ഫ്രീ ആകട്ടെ കർത്താവെ. നിന്റെ വചനത്താൽ, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ച വചനത്താൽ തന്നെ നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്ന യോഹന്നാന്റെ സുവിശേഷത്താൽ 15-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ വചനം കർത്താവ് കേൾക്കട്ടെ. ആ വചനത്താൽ അവർ ശുദ്ധിയുള്ളവരാകട്ടെ, ശുദ്ധിയുള്ളവരാകട്ടെ. അവരുടെ ആത്മാവ് സംസാരിച്ചതിനായി നന്ദി. അവിടുന്ന് വിടുതലയച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ പ്രവൃത്തികളെ സാധ്യമാക്കി തരട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. രാത്രി 11 മുതൽ 12 വരെ പല സ്ഥലങ്ങളിൽ വിദേശ രാജ്യങ്ങളൊക്കെ ഇരിക്കുന്നവർക്ക് കൂടാവുന്ന ഒരു ഓൺലൈൻ വർഷിപ്പ് നമ്മൾ നടത്തുന്നുണ്ട്. ഇന്ന് രാത്രി 11 മുതൽ ഇന്ത്യൻ സമയം 11 തൊട്ട് 12 വരെ അതിൻ്റെ സൂമിലൂടെയാണ്. അതിൻ്റെ ലിങ്കും പാസ്വേഡും ID ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്കൊരു വിടുതലിനുള്ള മീറ്റിംഗ് ആണ് 11 മുതൽ 12 വരെ ഈ രാത്രി. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful day.